أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إن الحمد لله حمدا كثيرا طيبا مباركا وبعد. الصلاة والسلام على نبي الله. സ്നേഹം നിറഞ്ഞ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അധ്യായം 34 സൂറത്തു സബഇന്റെ 9-ാമത്തെ വചനമാണ് ഇന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച 7, 8 വചനങ്ങളുടെ ആശയങ്ങളിലേക്ക് ഒരു പൂർത്തീകരണം എന്ന നിലക്ക് അതേ വിഷയത്തിൽ തന്നെയാണ് 9-ാമത്തെ വചനവും അള്ളാഹു സംസാരിക്കുന്നത്. പരലോകത്തെ പുതിയൊരു സൃഷ്ടിപ്പിനെയും അള്ളാഹു അവിടെ നൽകുന്ന രക്ഷാ ശിക്ഷകളെയും ഒക്കെ നിഷേധിക്കുന്ന ആളുകൾ, അവർക്ക് മുമ്പിൽ പരലോകം സത്യമാണെന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തുന്ന ഒരു രംഗമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാശയമാണ് ഈ 9-ാമത്തെ വചനത്തിനുള്ളത്. സത്യനിഷേധികളായ ആളുകൾ എല്ലാ കാലത്തും അവർ പരലോകത്തെ നിഷേധിച്ചു പോന്നിട്ടുണ്ട്. അതിന് പ്രത്യേകമായ പ്രധാനമായ ഒരു കാരണമായിട്ട് അവർ കാണുന്നത്, ധരിക്കുന്നത്, സഹസ്രാബ്ദങ്ങളായി നിലകൊള്ളുന്ന ഭൂമിയിൽ മരണം സംഭവിച്ച് മണ്ണോട് ചേർന്നവരും ഇനി വരാനിരിക്കുന്ന ബാക്കി തലമുറകളുമൊക്കെ തന്നെ മരിച്ച് മണ്ണിൽ അപ്രത്യക്ഷമായതിനു ശേഷം ആ മണ്ണിൽ നിന്ന് തന്നെ ഒരു നാൾ ജീവനോടെ പുറത്തു വരുമെന്ന സംഗതിയെ, അല്ലെങ്കിൽ ആ സംഭവ വികാസത്തെ വെറുമൊരു നിസ്സാരമായി അല്ലെങ്കിൽ അസംഭവ്യമായി അവർ കാണുന്നു എന്നതാണ്. അതൊക്കെ കേവലം ചില സാങ്കല്പിക ഭാവന കാര്യങ്ങൾ മാത്രമാണ്, വിശ്വാസികളെ പട്ടിലാക്കാൻ വേണ്ടി പടച്ചുവിടുന്നതാണ് എന്നൊക്കെയാണ് അവരുടെ ധാരണയുള്ളത്. അവരോട് പരലോകത്തെ സംഭവ ബഹുലമായ കാര്യങ്ങളെ ഒരുപാട് വിശദീകരിക്കുന്നതിന് പകരം, സൂചിപ്പിക്കുന്നതിന് പകരം പരലോകം സത്യമാണെന്ന് ബോധ്യപ്പെടുത്താൻ ഇഹലോകത്തിന്റെ അത്ഭുതകരമായ സംഭവ വികാസങ്ങളെപ്പറ്റി ഓർമ്മപ്പെടുത്തുകയാണ് 9-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു ചെയ്യുന്നത്. അഫലം യറൗ ഇലാ മാ ബൈന ഐദീഹിം, നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ളതിലേക്കും വമാ ഖൽഫഹും അവരുടെ പിന്നിലുള്ളതിലേക്കും ഒക്കെ മിനസ്സമാഇ വൽ അർദ് ആകാശഭൂമികളിലെ ചുറ്റുവട്ടങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, നിങ്ങൾ കാണുന്നില്ലേ എന്നൊരു ചോദ്യമാണ് അള്ളാഹു ആദ്യ ഭാഗത്തിലൂടെ ചോദിക്കുന്നത്. ഇതൊക്കെ തന്നെ നിങ്ങൾ കണ്ടിട്ട് വൃഥാ സൃഷ്ടിച്ചതാണോ?
നിങ്ങളിതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് വെറുതെ സൃഷ്ടിച്ചതാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അതൊക്കെ സ്വയം അങ്ങ് രൂപപ്പെട്ടതാണ്. ഭൂമിയും അതിലെ നാനാജാതി ജീവിവർഗങ്ങളും ഇലകളും ഫലങ്ങളും കായ്കളും പൂക്കളുമൊക്കെ തടിയും തണ്ടുമൊക്കെ എല്ലാം വ്യത്യസ്തമായി കാണുന്ന സസ്യലതാദികളും ഒരു കളി തമാശയായി സൃഷ്ടിച്ചതാണ് എന്നതാണോ നിങ്ങൾ ജൽപ്പിക്കുന്നത്? ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയും മാനമുട്ടി നിൽക്കുന്ന പർവ്വതങ്ങളും ആ പർവ്വതങ്ങളെക്കാൾ എത്രയോ ആഴത്തിലുള്ള സമുദ്രങ്ങളുമൊക്കെ സൗരയൂഥവും ഗാലക്സിയും ഗോളങ്ങളും ഇങ്ങനെ പ്രപഞ്ചത്തിൽ മനുഷ്യന് ചുറ്റുമുള്ള ചെറുതും വലുതുമായ ഓരോ ജീവിവർഗങ്ങളിലേക്കും അല്ലെങ്കിൽ ഓരോന്നിലേക്കും നിങ്ങൾ നോക്കിയിട്ട് ഇതെല്ലാം വെറുതെയാണ് ഉണ്ടായിട്ടുള്ളത്, ഒരു ലക്ഷ്യവുമില്ലാതെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക? ബുദ്ധിയുള്ള, ആലോചനയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് അങ്ങനെ പറയാനാകുമോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അങ്ങനെയെങ്കിൽ ഇതിനേക്കാൾ മഹാത്ഭുതങ്ങളും അതിൻ്റെ മേന്മകളുമൊക്കെ നിറഞ്ഞിട്ടുള്ള പരലോകം, അവിടേക്കുള്ള മനുഷ്യന്റെ ഉയർത്തെഴുന്നേൽപ്പും തുടർന്നുള്ള സഞ്ചാരവുമൊക്കെ യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ആദ്യ വചനഭാഗം കൊണ്ട്, അല്ലെങ്കിൽ ഈ വചനത്തിന്റെ ആദ്യ ഭാഗം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് എന്നതാണ്. വിശുദ്ധ ഖുർആൻ ഈ ആശയത്തെ പല നിലക്ക് പകർന്നു നൽകുന്നുണ്ട്. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, വൃഥാ സൃഷ്ടിച്ചതാണെന്ന്. ഒരിക്കലും അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ആരാണോ സൃഷ്ടിച്ച് ആ നാഥനിലേക്ക് നിങ്ങൾ മടങ്ങി വരികയില്ല, മരിച്ച് മണ്ണിൽ ലയിച്ച് അലിഞ്ഞു ചേർന്ന് പോകുമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. മറ്റൊന്ന് അള്ളാഹുവിന്റെ ഖുർആൻ വമാ ഖലഖന അസ്സമാവാതി വൽ അർദ വമാ ബൈനഹുമാ ലാഇബീൻ, ഞാൻ ഒരു തമാശയായിക്കൊണ്ട് കളിയായിക്കൊണ്ട് ഈ ഭൂമിയെ ആകാശങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല. മാ ഖലഖനാഹുമാ ഇല്ലാ ബിൽ ഹഖ്, അതിന്റെ പിന്നിൽ കൃത്യമായ നിജമായ ലക്ഷ്യവും യാഥാർത്ഥ്യബോധവുമുണ്ട്. വലാകിൻ അക്സറഹും ലാ യഅലമൂൻ, പക്ഷെ അധികം ആളുകൾ അവരതിനെ മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെയാണ് ആ വിഷയത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് എന്നതാണ്. അപ്പൊ പ്രാപഞ്ചിക അനുഗ്രഹങ്ങളിലേക്ക് ഒന്ന് കൺ തുറന്ന് നോക്കിയിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പുകളുടെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം മനസ്സിലാക്കി അള്ളാഹുലേക്ക് പോകാനുള്ള ഒരുക്കത്തെ നിങ്ങൾക്ക് നിഷേധിക്കാനാവുകയില്ല എന്ന്. രണ്ടാമത്തെ ഭാഗം ഇന്ന ശഅനഖ്സിഫു ബിഹിമിൽ അർദ് ഔ നുസ്ഖിതു അലൈഹിം കിസഫൻ മിനസ് സമാ, ഒന്നുകിൽ നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഭൂമിയിൽ നിന്ന് നിങ്ങളെയും കൊണ്ടത് ആഴ്ത്തിക്കളയുമായിരുന്നു, അല്ലെങ്കിൽ ആകാശങ്ങളിൽ നിന്ന് കഷ്ണങ്ങൾ അവരുടെ മേലെ അത് വീഴുമായിരുന്നു. ഇവിടെ പരലോകം വരികയില്ല എന്ന് വാദിക്കുന്നവർ പ്രപഞ്ചത്തിന് നാശമില്ല എന്നുകൂടെ അവർ വിശ്വസിക്കുന്നവരാണ്. അവർ വിചാരിക്കുന്നു കാലങ്ങളായി ജീവിവർഗമുള്ള ഈ ഭൂമി ഒരു ജനറേഷനെ അപ്രത്യക്ഷമാക്കി മറ്റൊരു ജനറേഷനെ കൊണ്ടുവരുന്നു അല്ലെങ്കിൽ വരവേൽക്കുന്നു. അങ്ങനെ മനുഷ്യര് കാലവും കാലഘട്ടവും മാറിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് അവർ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു എന്നതല്ലാതെ ഈ പ്രപഞ്ചത്തിന്, ഈ ഭൂമിക്ക്, ഇവിടുത്തെ ജീവിതത്തിന്, ഐഹിക ജീവിതത്തിനൊരു പര്യവസാനവുമില്ല എന്നവര് വാദിക്കുകയും ജൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ നിലകൊള്ളുന്ന ഈ മണ്ണ്, നിങ്ങൾക്ക് മുകളിലുള്ള ആകാശം, ഇതൊന്ന് ഒരു നിമിഷത്തിൽ പിളർന്ന് ആണ്ടുപോവുകയോ മുകളിൽ നിന്ന് കഷ്ണമായി നിങ്ങളുടെ മേൽ വീഴുകയൊക്കെ ചെയ്താൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഭൂമിയും അതിലെ ജീവിതവും അതിലെ വിഭവങ്ങളും സൗകര്യവുമൊക്കെ ഈ പ്രപഞ്ചവുമൊക്കെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്. പിന്നെങ്ങനെയാണ് നിങ്ങൾക്ക് ഉറപ്പിക്കാനാവുന്നത്? അല്ലെങ്കിൽ എന്ത് ഉറപ്പിലാണ് നിങ്ങളുള്ളത് പ്രപഞ്ചത്തിന് അന്ത്യമില്ല എന്ന ധാരണയിൽ? ആ നിലക്കുള്ള ബോധ്യം നിങ്ങൾക്ക് എവിടുന്നാണ്, എന്തുറപ്പാണുള്ളത് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് മുൽക്ക് അള്ളാഹുവിന്റെ വചനങ്ങൾ ചോദിക്കുന്നുണ്ട്. അഅമിൻതും മൻ ഫിസ്സമാ, നിങ്ങൾ ആകാശത്തുള്ളവൻ നിങ്ങളെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുന്നതിനെ പറ്റിയിട്ട് നിങ്ങൾ നിർഭയരായിരിക്കുകയാണ്. അഅമിൻതും എന്ന ചോദ്യം. ഫഇദാ ഹിയ തമൂർ, അപ്പോൾ അത് ഭൂമി ഇളകിമറിഞ്ഞുകൊണ്ടിരിക്കും. അം അമിൻതും മൻ ഫിസ്സമാ അൻ യുർസില അലൈക്കും ഹസിബ, നിങ്ങളുടെ മേല് ഒരു ചരൽ വർഷം അയക്കുന്നതിനെ പറ്റിയിട്ട് നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ? ചോദ്യങ്ങൾ ചെറിയ നൊടിയിടയിൽ ചെറിയ കാര്യങ്ങളെ കൊണ്ട് ആകാശവും ഭൂമിയുമൊക്കെ അള്ളാഹുവിൻ്റെ ഉദ്ദേശം സംഭവിച്ചാൽ, ലഭിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തീരാവുന്നതേ ഉള്ളൂ, തകരാവുന്നതേ ഉള്ളൂ എന്ന നിലക്ക് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു ഇവിടെ. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയും ഈ ജീവിതവുമൊക്കെ നശ്വരമാണ്. ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം മറ്റൊരു ജീവിതത്തിലേക്കുള്ള മനുഷ്യന്റെ വരവേൽപ്പാണ് എന്നതുകൂടെയാണ്. അതുകൊണ്ട് അള്ളാഹു ആയത്തിനെ അവസാനിപ്പിക്കുന്നു, ഇന്ന ഫി ദാലിക ലആയ ലികുല്ലി അബ്ദിൻ മുനീബ്. ഇതിലൊക്കെ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. പ്രപഞ്ചവും അതിലെ ആകാശങ്ങളും മണ്ണും വെള്ളവും ഒക്കെ ഒരുക്കി വെച്ചവൻ അവൻ ഇതിനുശേഷം മറ്റൊരു ജീവിതത്തെ സൗകര്യപ്പെടുത്തുന്നു. അതിലേക്കുള്ള ഓരോരുത്തരുടെയും വരവ് അത് അനിവാര്യമാണ്. ഖുൽ യുഹീഹ, അവർക്ക് ദൃഷ്ടാന്തമുണ്ട് നബി, അവർ മനസ്സിലാക്കേണ്ട പാഠം. ഖുൽ യുഹീഹ അല്ലദി അൻശഅഹ അവ്വല മറ, ആദ്യം ഇതിനെയൊക്കെ സൃഷ്ടിച്ചതാരാണോ, അതിനെയൊക്കെ മനുഷ്യരടക്കം ഈ പ്രപഞ്ചത്തെയൊക്കെ സൃഷ്ടിച്ചതാരാണോ, ആ റബ്ബിന് അതിനൊക്കെ പുനഃസൃഷ്ടിക്കാൻ കഴിയും. ആ മനുഷ്യനെയും അവൻ കൊണ്ടുവരും. റമീം, അവൻ എത്ര നുരുമ്പിപ്പോയാലുമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് സൂറത്ത് യാസിനിൽ. മാത്രമല്ല, പച്ചവൃക്ഷത്തിൽ നിന്ന് ഹരിതവൃക്ഷങ്ങളിൽ നിന്ന് കത്തി അത് ചാമ്പലാക്കി കളയുന്ന കരിയായിത്തീരുന്ന തീയെ സൃഷ്ടിക്കാൻ കഴിയുന്ന അത്ഭുതങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ ഓരോ കോണുകളിലേക്ക് നോക്കിയിട്ട് നിങ്ങൾക്കതിനെ നിഷേധിക്കാനാവുകയില്ല എന്ന് സൂറത്ത് യാസീനിലും അള്ളാഹു വിശദീകരിക്കുന്നത് കാണാമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ കൺതുറന്ന് നോക്കേണ്ടതുണ്ട്, അകക്കണ്ണുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ടിതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ ക്രമപ്പെടുത്തേണ്ടതുണ്ട്. ആർക്കാണ് അതിന് സാധിക്കുക? അബ്ദി മുനീബ്, മനസ്സൊന്ന് മാനസാന്തരപ്പെട്ട് എനിക്ക് പാരത്രികമായിട്ടുള്ളൊരു ജീവിതത്തിൽ അത് സംഭവിക്കുകയാണെങ്കിൽ രക്ഷപ്പെടണമെന്നുള്ള ഉറച്ച ബോധ്യത്തോടെ അതിലേക്ക് നന്നാവണമെന്നുള്ള മനസ്സ് വെക്കുന്നവനാരാ? അവനെ സംബന്ധിച്ച് അവർക്ക് ഇത്തരത്തിലുള്ള പാഠങ്ങളും ബോധ്യപ്പെടുത്തലുകളുമൊക്കെ ഈ പ്രപഞ്ചത്തിൽ തന്നെയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് വചനം 9 ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുക. നാഥൻ തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.